നമസ്കാരം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രാർത്ഥിക്കാത്തവരായി ആരും കാണില്ല. ചെറുപ്പത്തിൽ തന്നെ അറിവില്ലാത്ത പ്രായത്തിൽ പോലും രണ്ട് കൈകളും കൂപ്പി എന്നെ രക്ഷിക്കണേ ഭഗവാനേ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. എന്നാൽ ദൈവങ്ങളോട് പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും പ്രാർത്ഥിക്കുന്നതിലുള്ള തെറ്റിനെക്കുറിച്ചും പലരും ഇന്നും അറിവില്ലാത്തവരാണ്. ഇങ്ങനെയും ചില കാര്യങ്ങൾ പുരാണങ്ങളിൽ പറയുന്നതായി കാണാം. ഇവ ഏതെല്ലാമാണെന്ന് ഇന്ന് നമുക്ക് വിശദമായി മനസ്സിലാക്കാം. നാം ഏവരും രണ്ടു വിധത്തിലുള്ള പ്രാർത്ഥനയാണ് നടത്താറുള്ളത്. നാം ഏവരും ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ഇതിനെ രണ്ടായി തരംതിരിക്കാം. ആദ്യത്തെ വിഭാഗം എന്തെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ നിറവേറ്റുവാനായി നാം ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ഇത്തരം വിഭാഗത്തിലുള്ള മനുഷ്യരെയാണ് നമുക്ക് കൂടുതൽ പരിചിതമായിട്ടുള്ളത്. എന്നാൽ വളരെ ചെറിയ വിഭാഗമായി മറ്റൊരു തരത്തിലുള്ള ഭക്തരുണ്ട്. ഇവർ മറ്റൊന്നും തിരികെ പ്രതീക്ഷിക്കാതെ ദൈവത്തിലുള്ള ഭക്തിയിൽ മുഴുകി ദൈവത്തിൽ എത്തിച്ചേരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ രണ്ടാമത്തെ രീതിയിൽ പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് ദൈവത്തെ കൂടുതലായി മനസ്സിലാക്കുവാനും തിരിച്ചറിയുവാനും സാധിക്കുന്നു. ഇത്തരത്തിലുള്ള വിഭാഗക്കാരുടെ ആഗ്രഹം മോക്ഷപ്രാപ്തിയാണ്. ബാഹ്യലോകത്തെ മറ്റു കാര്യങ്ങളൊന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇനി നാം മനസ്സിലാക്കാൻ പോകുന്നത് എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്നാണ്. മനുഷ്യന് അവൻ്റെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ദൈവത്തെ പ്രാർത്ഥിക്കാം. എന്നാൽ പുരാണങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ 4 കാര്യങ്ങൾ ഒരിക്കലും ദൈവത്തോട് പ്രാർത്ഥിക്കരുത്. അവ ഏതെല്ലാമാണെന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തതായി പറയുന്നത്, നമ്മുടെ സ്വന്തം കഴിവുപയോഗിച്ച് നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ ഒരിക്കലും നടത്തിത്തരുവാനായി ദൈവത്തോട് പ്രാർത്ഥിക്കരുത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരിക്കൽ ഒരു സ്ത്രീ ദർശനത്തിനു വേണ്ടി ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. എന്നാൽ നടയിൽ വച്ചാണ് ആ സ്ത്രീ ഓർത്തത് താൻ തൻ്റെ വീട് പൂട്ടുവാൻ മറന്നുവെന്ന്. അവർ തൽക്ഷണം ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, താൻ തിരിച്ചു പോകുന്നതുവരെ തൻ്റെ വീട് യാതൊരു കുഴപ്പവും കൂടാതെ സംരക്ഷിക്കണമേ എന്ന്. ഒന്നാലോചിച്ചാൽ ശരിയാണ്, വീട് ദൈവം സംരക്ഷിച്ചാൽ ആ സ്ത്രീക്ക് ദുഃഖം വരില്ല. എന്നിരുന്നാലും ഈ പ്രാർത്ഥന അവർക്കൊഴിവാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് നേടരുത്. നാം കാലെടുത്ത് നടക്കാൻ ആഞ്ഞാൽ മാത്രമേ നമുക്ക് നടക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ദൈവത്തിൻ്റെ ശക്തിയുപയോഗിച്ച് നമ്മുടെ കാലുകൾ കൊണ്ട് നമ്മളെ നടത്തണമെന്ന് ദൈവത്തോടൊരിക്കലും പ്രാർത്ഥിക്കുവാൻ പാടില്ല. രണ്ടാമതായി ദൈവത്തോട് പ്രാർത്ഥിക്കരുതെന്ന് പറയുന്ന കാര്യം ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങളാണ്. നാം ജീവിതത്തിൽ നിത്യേന നേരിടുന്ന പ്രശ്നങ്ങൾ മായയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ഈ മായകൾ അല്പസമയം കഴിഞ്ഞാൽ മാറുന്നതാണ്. ഇവ മാറ്റുവാൻ വേണ്ടി ദൈവത്തോടൊരിക്കലും പ്രാർത്ഥിക്കുവാൻ പാടില്ല. ഉദാഹരണത്തിന്, കൈ ചെറുതായൊന്ന് മുറിഞ്ഞു എന്ന് വിചാരിക്കുക. അത് ഉടൻ തന്നെ ശരിയാക്കി തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ പാടില്ല. എന്നാൽ തീരെ വയ്യാതെ കിടക്കുമ്പോൾ ആ അസുഖം മാറ്റിത്തരണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ് ശരിയായ പ്രാർത്ഥന. മൂന്നാമതായി പറയപ്പെടുന്നത് ആഗ്രഹ സാഫല്യത്തിന് ശേഷമുള്ള പ്രാർത്ഥനയാണ്. നാം പല ആഗ്രഹങ്ങൾ നടക്കുവാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ അവ നടന്നു കഴിഞ്ഞാൽ നാം ദൈവത്തോട് തീർച്ചയായും നന്ദി പറയേണ്ടതാണ്. എന്നാൽ നന്ദി പറയാതെയും നന്ദി പറയാതെ വീണ്ടും പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇപ്പോൾ നടന്ന ആഗ്രഹങ്ങൾ പിന്നീട് ദോഷഫലമായി മാറുകയും ചെയ്യുന്നു. അടുത്തതായി പറയപ്പെടുന്നത് കർമ്മങ്ങൾ ചെയ്തതിനു ശേഷമുള്ള പ്രാർത്ഥനയാണ്. നാം നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി നിത്യവും ചെയ്യണം. അതല്ലാതെ നമ്മുടെ കർമ്മങ്ങളൊന്നും വേണ്ട എന്ന് വിചാരിച്ച് നിത്യവും പ്രാർത്ഥനയിൽ മുഴുകരുത്. ഉദാഹരണത്തിന്, ഒരു കുഞ്ഞുണ്ടെന്ന് വിചാരിക്കുക. കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാതെ, അവർക്ക് ആഹാരം നൽകാതെ നാം ഒരിക്കലും പ്രാർത്ഥനയിൽ തന്നെ മുഴുകിയിരിക്കാൻ പാടുള്ളതല്ല. നാം നമ്മുടെ ജീവിതത്തിലെ കർമ്മങ്ങൾ ചെയ്യുകയും അതോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകുകയുമാണ് ചെയ്യേണ്ടത്.